നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഐക്യ ജനതാദളിന് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഒരു കേന്ദ്രമന്ത്രിയാണ് ആകെ ഉള്ളത്. അതായത് പന്ത്രണ്ട് എം പിമാരുണ്ടായിട്ടും ഒരു കേന്ദ്രമന്ത്രിയും ഒരു സഹമന്ത്രി സ്ഥാനവും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ലലൻ സിംഗ് മാത്രമാണ് നരേന്ദ്രമോദി ക്യാബിനറ്റിലെ ഏക മന്ത്രി. വേറൊരാൾ രാംനാഥ് താക്കൂറാണ്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ കൂടുതൽ അവകാശങ്ങൾ ഞങ്ങൾക്കുണ്ട് എന്ന് സ്ഥാപിക്കാൻ നിതീഷ് കുമാർ ഒരുപാട് തവണ ശ്രമിച്ചതാണ്. എന്നാൽ നിതീഷ് കുമാർ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കൂടി ഒരു ക്യാബിനറ്റ് വകുപ്പ് കൊടുക്കാം. അങ്ങനെ വന്നാൽ സുപ്രധാനമായ ഏത് വകുപ്പ് ചോദിച്ചാലും അതിൽ പ്രധാനപ്പെട്ട ആഭ്യന്തരം, ധനകാര്യം, വിദേശകാര്യം തുടങ്ങിയ പ്രധാന വകുപ്പുകൾ ആറെണ്ണം ഒഴിച്ച് ബാക്കി ഏത് ചോദിച്ചാലും കൃത്യമായി നിതീഷ് കുമാറിന് കൊടുക്കാം എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്യാബിനറ്റ് റീഷഫിൾമെന്റ് വേണമെങ്കിലും നടത്താം. എന്നാൽ പോലും ബീഹാറിൽ ഇനി മുഖ്യമന്ത്രി പദവി കൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് ഔദ്യോഗികമായി തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാം, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മുഖ്യമന്ത്രിയാകാം എന്ന പ്രതീക്ഷയോടെയാണ് നിതീഷ് കുമാർ ബി ജെ പിയുമായി സഖ്യം ചേർന്ന് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതേ ബി ജെ പി തന്നെ പറയുന്നു, നിതീഷ് കുമാറിന് ഇനിയും മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ മാത്രം ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ അതിന് മാത്രം മണ്ടരല്ല, രാഷ്ട്രീയത്തിനകത്ത് പാലിക്കേണ്ട മാന്യതയുണ്ട് എന്നാണ് ബി ജെ പി ഇപ്പോൾ നിതീഷിനോട് പറഞ്ഞിരിക്കുന്നത്. നിതീഷിന് നാൽപ്പത്തെട്ട് എം എൽ എമാരേ ഉള്ളൂ, ഞങ്ങൾക്ക് എൺപത്തിനാലുണ്ടെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. നിലവിൽ നിതീഷ് കുമാറിന്റെ ക്യാബിനറ്റ് വികസനത്തിൽ ആറ് മന്ത്രിസ്ഥാനവും ബി ജെ പിക്കാണ് പോയത്. അതിൽ തന്നെ കടുത്ത അസ്വസ്ഥനാണ് അദ്ദേഹം. ഇത്തരത്തിൽ വരുമ്പോൾ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടിയും ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും പറയുന്നത് ഐക്യ ജനതാദളില്ലെങ്കിലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് വരാൻ കഴിയും, അവരെ എന്തിനാണ് കൂടെ കൂട്ടുന്നത് എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, നിലവിൽ ചിരാഗ് പാസ്വാനും ജിതൻ റാം മഞ്ചിയും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരാണ്. അവർ പറയുന്നത് ഐക്യ ജനതാദൾ ഒരു വലിയ ശക്തിയൊന്നുമല്ല, ആർ ജെ ഡിയുടെ അത്ര വലിയ ശക്തിയല്ല, അവർക്ക് വോട്ട് ബാങ്കുമില്ല. അതുകൊണ്ട് തന്നെ ഐക്യ ജനതാദളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പന്ത്രണ്ട് സീറ്റുകൾ കണ്ട് അവർക്ക് വിട്ടുവീഴ്ച ഒന്നും കൂടുതൽ നൽകരുത് എന്ന ആവശ്യം ഈ രണ്ട് നേതാക്കളും ഒരേ തോതിൽ തന്നെ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെടുമ്പോൾ അത് പുതിയ വഴിത്തിരിവിലേക്ക് മാറുകയാണ്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും ബീഹാർ രാഷ്ട്രീയത്തിൽ അദ്ദേഹം തല വെച്ചു കൊടുക്കില്ല. എന്നാൽ വളരെ പതുക്കെ തന്നെ ആർ ജെ ഡിയുമായി സഖ്യം ചേർന്ന് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാൽ കോൺഗ്രസ് കൃത്യമായി ലാലു പ്രസാദ് യാദവിനോട് പറഞ്ഞിരിക്കുന്നത് ഇനി ഐക്യ ജനതാദളിന് അത്തരത്തിൽ ഒരു സാധ്യത കൊടുക്കരുത്.
നിതീഷ് കുറുക്കന്റെ ബുദ്ധി കാണിച്ച് എപ്പോഴും സ്വന്തം നേട്ടത്തിനായി മറ്റുള്ളവരെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ലാലു പ്രസാദ് യാദവിൻ്റെ മക്കളെ അഴിമതിക്കാരാണെന്നും ജംഗിൾ രാജാണെന്നും മന്ത്രിസഭ പിരിച്ചുവിട്ടപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ വ്യക്തിയാണ്. ഒരിക്കലും മാപ്പ് കൊടുക്കരുതെന്ന കോൺഗ്രസിന്റെ വാദത്തോട് ശരിവെക്കുകയാണ് ഇപ്പോൾ ലാലു പ്രസാദ് യാദവ്.